Success ഫയലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ക്വിക്ക് റിവിഷൻ ആണ്. വളരെ പ്രധാനപ്പെട്ട 100 ചോദ്യങ്ങളാണ് എടുത്തിരിക്കുന്നത്. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, അഷ്ടാംഗ ഹൃദയത്തിന്റെ കർത്താവ്. അഷ്ടാംഗ ഹൃദയത്തിന്റെ കർത്താവ് ആരാണ്? വാഗ്ഭടനാണ്. അഷ്ടാംഗ ഹൃദയത്തിന്റെ കർത്താവ് ആരാണ്? വാഗ്ഭടൻ. വസൂരിയെ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കിയതായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച വർഷം ഏതാണ്? വസൂരിയെ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കിയതായിട്ട് ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ്? 1980-ലാണ്. 1980-ലാണ് വസൂരിയെ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കിയതായിട്ട് ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചത്. 1980. ചലിക്കുന്ന ഒരു വസ്തുവിനുണ്ടാകുന്ന പ്രവേഗത്തിന്റെ നിരക്ക്. ചലിക്കുന്ന ഒരു വസ്തുവിനുണ്ടാകുന്ന പ്രവേഗത്തിന്റെ നിരക്കാണ് ത്വരണം. മനുഷ്യ ശരീരത്തിലെ അനുബന്ധാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ എണ്ണം. മനുഷ്യ ശരീരത്തിലെ അനുബന്ധാസ്ഥികൂടത്തിലെ അസ്ഥികളുടെ എണ്ണം 126 ആണ്. 126. ഏതു ഭാഷ സംസാരിക്കുന്നവർക്ക് വേണ്ടിയാണ് ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പോറ്റി ശ്രീരാമലു നിരാഹാര സത്യാഗ്രഹം അനുഷ്ഠിച്ചത്? ഏത് ഭാഷ സംസാരിക്കുന്നവർക്ക് വേണ്ടിയാണ് ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പോറ്റി ശ്രീരാമലു നിരാഹാര സത്യാഗ്രഹം അനുഷ്ഠിച്ചത്? തെലുങ്ക് ഭാഷ സംസാരിക്കുന്നവർക്ക് വേണ്ടിയാണ്. തെലുങ്ക്. മികച്ച സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അവയുടെ മികവിന് സർക്കാർ നൽകുന്ന ബഹുമതി. മികച്ച സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അവയുടെ മികവിന് സർക്കാർ നൽകുന്ന ബഹുമതിയാണ് സ്വരാജ് ട്രോഫി. സ്വരാജ് ട്രോഫി. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്ന വർഷം. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് 1992-ലാണ്. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1992. ഷിപ്കില ചുരം ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? ഷിപ്കില ചുരം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. ഷിപ്കില ചുരം സ്ഥിതി ചെയ്യുന്നത് ഹിമാചൽ പ്രദേശ്. തർക്കരഹിത ഇന്ത്യൻ ഭൂപ്രദേശത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. തർക്കരഹിത ഇന്ത്യൻ ഭൂപ്രദേശത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. കാഞ്ചൻജംഗ. മലയാള സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെ? മലയാള സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് തിരൂറാണ്. മലപ്പുറം ജില്ലയിലെ തിരൂറാണ് മലയാള സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്. തിരൂർ.
തിരുവിതാംകൂറിലെ മഗ്ന കാർട്ട എന്ന് അറിയപ്പെടുന്നത്? തിരുവിതാംകൂറിലെ മഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് പണ്ടാരപ്പാട്ട വിപ്ലവമാണ്. പണ്ടാരപ്പാട്ട വിപ്ലവമാണ് തിരുവിതാംകൂറിലെ മഗ്ന കാർട്ട എന്ന് അറിയപ്പെടുന്നത്. മലിനീകരണം നടത്തുന്ന വ്യവസായശാലകളുടെ മേൽ ചുമത്തുന്ന നികുതി. മലിനീകരണം നടത്തുന്ന വ്യവസായശാലകളുടെ മേൽ ചുമത്തുന്ന നികുതിയാണ് കാർബൺ നികുതി. കാർബൺ നികുതി. ആദ്യമായി ഓസ്കർ ലഭിച്ച മലയാളി ആരാണ്? ആദ്യമായി ഓസ്കർ ലഭിച്ച മലയാളി റസൂൽ പൂക്കുട്ടിയാണ്. റസൂൽ പൂക്കുട്ടി. പശ്ചിമഘട്ടത്തിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പം. പശ്ചിമഘട്ടത്തിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്നത് നീലക്കുറിഞ്ഞിയാണ്. നീലക്കുറിഞ്ഞി. പഞ്ചാബി ഭാഷയുടെ ലിപി. പഞ്ചാബി ഭാഷയുടെ ലിപി ഗുരുമുഖി ലിപിയാണ്. ഗുരുമുഖി ലിപിയാണ് പഞ്ചാബി ഭാഷയുടെ ലിപി. ഗാന്ധിജി ഹരിജൻ പത്രം പ്രസിദ്ധീകരിച്ചത് ഏത് ഭാഷയിലാണ്? ഗാന്ധിജി ഹരിജൻ പത്രം പ്രസിദ്ധീകരിച്ച ഭാഷ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ്. സൾഫ്യൂരിക് ആസിഡ് നിറഞ്ഞ മേഘപാളികളാൽ ആവൃതമായ ഗ്രഹം. സൾഫ്യൂരിക് ആസിഡ് നിറഞ്ഞ മേഘപാളികളാൽ ആവൃതമായ ഗ്രഹം ഏതാണ്? ശുക്രനാണ്. ശുക്രൻ. ഇന്ത്യയിലെ ആദ്യത്തെ ഈ സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ ഈ സംസ്ഥാനം പഞ്ചാബാണ്. പഞ്ചാബ്. ഇന്ത്യയിലെ ആദ്യത്തെ ഈ സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. Kerala കാളിദാസൻ എന്ന് അറിയപ്പെടുന്നത്? Kerala കാളിദാസൻ കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് Kerala കാളിദാസൻ എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഏക അംഗീകൃത പതാക നിർമ്മാണശാല. ഇന്ത്യയിലെ ഏക അംഗീകൃത പതാക നിർമ്മാണശാലയാണ് ഹുബ്ലി. കർണാടകയിലെ ഹുബ്ലിയാണ് ഇന്ത്യയിലെ ഏക അംഗീകൃത പതാക നിർമ്മാണശാല. വിദ്യാഭ്യാസ ഉപഗ്രഹമായ എജ്യുസാറ്റ് വഴി ലഭ്യമാകുന്ന വിദ്യാഭ്യാസ ചാനൽ ഏതാണ്? വിദ്യാഭ്യാസ ഉപഗ്രഹമായ എജ്യുസാറ്റ് വഴി ലഭ്യമാകുന്ന വിദ്യാഭ്യാസ ചാനലാണ് വിക്ടേഴ്സ് TV. Victers TV. അടുത്തടുത്ത രണ്ട് രേഖാംശ രേഖകൾ തമ്മിലുള്ള സമയ വ്യത്യാസം. അടുത്തടുത്ത രണ്ട് രേഖാംശ രേഖകൾ തമ്മിലുള്ള സമയ വ്യത്യാസം 4 മിനിറ്റാണ്. 4 മിനിറ്റ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയാണ് അന്ന ചാണ്ടി. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി അന്ന ചാണ്ടി.
ഉപ്പ് സത്യാഗ്രഹ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്? ഉപ്പ് സത്യാഗ്രഹ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉളിയത്ത് കാവിലാണ്, സോറി, ഉളിയത്ത് കടവിലാണ്. പയ്യന്നൂരില് ഉളിയത്ത് കടവിലാണ് ഉപ്പ് സത്യാഗ്രഹ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഉളിയത്ത് കടവ്. മരുഭൂമികളിൽ മരീചിക എന്ന പ്രതിഭാസം ഉണ്ടാകാൻ കാരണം? മരുഭൂമികളിൽ മരീചിക എന്ന പ്രതിഭാസം ഉണ്ടാകാൻ കാരണം പ്രകാശത്തിന്റെ അപവർത്തനമാണ്. പ്രകാശത്തിന്റെ അപവർത്തനമാണ് മരുഭൂമികളിൽ മരീചിക എന്ന പ്രതിഭാസം ഉണ്ടാകുവാൻ കാരണം. ഉരുളുന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത്? ഉരുളുന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് യുറാനസ് ആണ്. യുറാനസ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം കരളാണ്. കരൾ. ആനയുടെ ഹൃദയമിടിപ്പിന്റെ നിരക്ക്. ആനയുടെ ഹൃദയമിടിപ്പിന്റെ നിരക്ക് ഒരു മിനിറ്റിൽ 25 തവണയാണ്. ഒരു മിനിറ്റിൽ 25 തവണ. ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ അയ്യങ്കാളിയാണ്. അയ്യങ്കാളിയാണ് ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. പഞ്ചാബിലെ വിളവെടുപ്പുത്സവം. പഞ്ചാബിലെ വിളവെടുപ്പുത്സവമാണ് ലോഹറി. ലോഹറി എവിടുത്തെ ഉത്സവമാണ്? പഞ്ചാബിലെ വിളവെടുപ്പുത്സവമാണ് ലോഹറി. സോപ്പ് കുമിളയിലും വെള്ളത്തിലുള്ള എണ്ണപ്പാളിയിലും കാണുന്ന മനോഹര വർണ്ണങ്ങൾക്ക് കാരണം? സോപ്പ് കുമിളയിലും വെള്ളത്തിലുള്ള എണ്ണപ്പാളിയിലും കാണുന്ന മനോഹര വർണ്ണങ്ങൾക്ക് കാരണം ഇന്റർഫറൻസ് ആണ്. ഇന്റർഫറൻസ്. Exam വാരിയേഴ്സ് ആരുടെ കൃതിയാണ്? Exam വാരിയേഴ്സ് എന്നത് നരേന്ദ്രമോദി. നരേന്ദ്രമോദിയുടെ കൃതിയാണ് Exam വാരിയേഴ്സ് എന്നത്. കാണാൻ കഴിയാത്തത്ര ദൂരത്തിലുള്ള രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള അകലം അളക്കാൻ ഉപയോഗിക്കുന്നത്? കാണാൻ കഴിയാത്തത്ര ദൂരത്തിലുള്ള രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള അകലം അളക്കാൻ ഉപയോഗിക്കുന്നതാണ് ടെലൂറോമീറ്റർ. ടെലൂറോമീറ്റർ. രക്തപടലത്തിന് നിറം നൽകുന്ന വർണ്ണവസ്തു. രക്തപടലത്തിന് നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് മെലാനിൻ. ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഏത് പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഏത് പഞ്ചവത്സര പദ്ധതിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയൻ നദി ഏതാണ്? അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയൻ നദിയാണ് സിന്ധു നദി. സിന്ധു.
ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന പ്രദേശം? ഇന്ത്യയുടെ ധാന്യപ്പുര ഉത്തര മഹാസമതലമാണ്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഉത്തര മഹാസമതലം. ലോക ആദിവാസി ദിനം. ലോക ആദിവാസി ദിനം ഓഗസ്റ്റ് 9 ആണ്. ഓഗസ്റ്റ് 9 ആണ് ലോക ആദിവാസി ദിനമായിട്ട് ആചരിക്കുന്നത്. രാജാറാണി സംഗീതോത്സവം നടക്കുന്ന സംസ്ഥാനം ഏതാണ്? രാജാറാണി സംഗീതോത്സവം നടക്കുന്നത് ഒഡീഷയിലാണ്. ഒഡീഷ. യോജക കലയെ ബാധിക്കുന്ന ക്യാൻസർ ഏതാണ്? യോജക കലയെ ബാധിക്കുന്ന ക്യാൻസറാണ് സാർക്കോമ. സാർക്കോമ ബാധിക്കുന്നത് യോജക കലയെയാണ്. നിക്കൽ സാൾട്ട് ചേർത്താൽ ഗ്ലാസിന് എന്ത് നിറം ലഭിക്കും? നിക്കൽ സാൾട്ട് ചേർത്താൽ ഗ്ലാസിന് ലഭിക്കുന്നത് ചുവപ്പ് നിറമാണ്. ചുവപ്പ് നിറം. എവിടെയാണ് കസ്തൂർബ ഗാന്ധി അന്ത്യവിശ്രമം കൊള്ളുന്നത്? കസ്തൂർബ ഗാന്ധി അന്ത്യവിശ്രമം കൊള്ളുന്നത് പുനെയിലെ ആഗാഖാൻ കൊട്ടാരവളപ്പിലാണ്. പുനെയിലെ ആഗാഖാൻ കൊട്ടാരവളപ്പിലാണ് കസ്തൂർബ ഗാന്ധി അന്ത്യവിശ്രമം കൊള്ളുന്നത്. കപില എന്നറിയപ്പെടുന്ന Kerala ത്തിലെ നദി ഏതാണ്? കപില എന്നറിയപ്പെടുന്നത് കബനി നദിയാണ്. കബനി നദിയാണ് കപില എന്നും അറിയപ്പെടുന്നത്. കോൺഗ്രസ് ചരിത്രത്തിലെ ഏറ്റവും ദുഃഖകരമായ സംഭവമെന്ന് ചരിത്രകാരന്മാർ എന്തിനെയാണ് വിശേഷിപ്പിക്കുന്നത്? കോൺഗ്രസ് ചരിത്രത്തിലെ ഏറ്റവും ദുഃഖകരമായ സംഭവം എന്ന് വിശേഷിപ്പിക്കുന്നത് സൂറത്ത് പിളർപ്പിനെയാണ്. സൂറത്ത് പിളർപ്പിനെയാണ് കോൺഗ്രസ് ചരിത്രത്തിലെ ഏറ്റവും ദുഃഖകരമായ സംഭവം എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നത്. കോമൺവെൽത്തിന്റെ ഔദ്യോഗിക ഭാഷ. കോമൺവെൽത്തിന്റെ ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ്. ഗ്യാസ്ട്രിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്? ഗ്യാസ്ട്രിൻ എന്ന ഹോർമോൺ ആമാശയമാണ്. ആമാശയമാണ് ഗ്യാസ്ട്രിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്. മണ്ണിലടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? മണ്ണിലടങ്ങിയിരിക്കുന്നത് ഹ്യൂമിക് ആസിഡ് ആണ്. മണ്ണിലടങ്ങിയിരിക്കുന്ന ആസിഡ് ഹ്യൂമിക് ആസിഡ്. മൾബറി കൃഷി ഏത് പേരിൽ അറിയപ്പെടുന്നു? മൾബറി കൃഷി മോറിക്കൾച്ചർ. മോറിക്കൾച്ചർ എന്നറിയപ്പെടുന്നത് മൾബറി കൃഷിയാണ്. മൾബറി കൃഷി മോറിക്കൾച്ചർ. ചേരിചേരായ്മ ലോകകാര്യങ്ങളിൽ നിന്നുള്ള മാറി നിൽക്കലല്ല, ലോകം അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളിലും സജീവമായി ഇടപെടാൻ ആണ് എന്നഭിപ്രായപ്പെട്ടത് ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. ചേരിചേരായ്മ ലോകകാര്യങ്ങളിൽ നിന്നുള്ള മാറി നിൽക്കലല്ല, ലോകം അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളിലും സജീവമായി ഇടപെടലാണ് എന്നഭിപ്രായപ്പെട്ടത് Jawaharlal Nehru. IISCO, Indian Iron and Steel Company ഏത് സംസ്ഥാനത്താണ്?
പശ്ചിമ ബംഗാളിലാണ്. ഇസ്കോ സ്ഥിതി ചെയ്യുന്നത് പശ്ചിമ ബംഗാൾ. യൂറോപ്യൻ യൂണിയനിൽ അംഗമാകാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങൾ നിർബന്ധമായും അംഗീകരിച്ചിരിക്കേണ്ട ഉടമ്പടി. യൂറോപ്യൻ യൂണിയനിൽ അംഗമാകാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങൾ നിർബന്ധമായും അംഗീകരിച്ചിരിക്കേണ്ട ഉടമ്പടിയാണ് Copenhagen criteria. Copenhagen criteria. European യൂണിയനിൽ അംഗമാകാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങൾ നിർബന്ധമായും അംഗീകരിച്ചിരിക്കേണ്ട ഉടമ്പടിയാണ് കോപ്പൻഹേഗൻ ക്രൈറ്റീരിയ. കൃത്രിമ പല്ലുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്. കൃത്രിമ പല്ലുകൾ നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് അക്രലൈറ്റ് പ്ലാസ്റ്റിക് ആണ്. Acrylite plastic. Kottayam Syrian Christian shepherd എന്നും അറിയപ്പെടുന്ന ശാസനം ഏതാണ്? കോട്ടയം സിറിയൻ ക്രിസ്ത്യൻ ചേപ്പേർഡ് എന്നും അറിയപ്പെടുന്നത് തരിസാപ്പള്ളി ശാസനമാണ്. തരിസാപ്പള്ളി ശാസനം. റൈഡർ കപ്പ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? റൈഡർ കപ്പ് ഗോൾഫാണ്. റൈഡർ കപ്പ് ഏത് കായിക ഇനവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഗോൾഫ്. ഇന്ത്യൻ സമുദ്രങ്ങളുടെ അതിനായകൻ എന്ന ബിരുദം സ്വയം സ്വീകരിച്ചത് എത്രാമത്തെ കുഞ്ഞാലി മരക്കാറായിരുന്നു? ഇന്ത്യൻ സമുദ്രങ്ങളുടെ അതിനായകൻ എന്ന ബിരുദം സ്വയം സ്വീകരിച്ചത് കുഞ്ഞാലി നാലാമനാണ്. കുഞ്ഞാലി നാലാമൻ. ലിംഫിന്റെ ഒഴുക്ക് കുറയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ. ലിംഫിന്റെ ഒഴുക്ക് കുറയുമ്പോൾ ഉണ്ടാകുന്നതാണ് ലിംഫഡിമ. ലിംഫിന്റെ ഒഴുക്ക് കുറയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് ലിംഫഡിമ. ഇന്ത്യയിലേക്കുള്ള ഐതിഹാസിക യാത്ര വാസ്കോഡഗാമ ആരംഭിച്ചത് എവിടെ നിന്നാണ്? ഇന്ത്യയിലേക്കുള്ള ഐതിഹാസിക യാത്ര വാസ്കോഡഗാമ ആരംഭിച്ചത് ലിസ്ബണിൽ നിന്നുമാണ്. ലിസ്ബൺ. ആരുടെ ആദ്യകാല കവിതകളുടെ സമാഹാരമാണ് ചിന്താമാധുരി? ചിന്താമാധുരി എന്നത് ആരുടെ ആദ്യകാല കവിതകളുടെ സമാഹാരമാണ്? ജോസഫ് മുണ്ടശ്ശേരി. ജോസഫ് മുണ്ടശ്ശേരിയുടെ കവിതകളുടെ സമാഹാരമാണ് ചിന്താമാധുരി. ഡൈനാമൈറ്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആസിഡ്. ഡൈനാമൈറ്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് സൾഫ്യൂരിക് ആസിഡ് ആണ്. Sulphuric acid. സംസാരിക്കുന്ന കഥകളി എന്നറിയപ്പെടുന്നത്? സംസാരിക്കുന്ന കഥകളി യക്ഷഗാനമാണ്. സംസാരിക്കുന്ന കഥകളി എന്നറിയപ്പെടുന്നത് യക്ഷഗാനം. ജനങ്ങളാണ് പരമാധികാരി എന്ന് പ്രഖ്യാപിച്ച ഫ്രഞ്ച് ചിന്തകൻ. ജനങ്ങളാണ് പരമാധികാരി എന്ന് പ്രഖ്യാപിച്ച ഫ്രഞ്ച് ചിന്തകനാണ് റൂസോ. ആന്ധ്രാപ്രദേശിലെ ഏത് ജില്ലയിലാണ് പോറ്റി ശ്രീരാമലുവിന്റെ സ്മരണാർത്ഥം നാമകരണം ചെയ്യപ്പെട്ടത്? ആന്ധ്രാപ്രദേശിലെ ഏത് ജില്ലയാണ് പോറ്റി ശ്രീരാമലുവിന്റെ സ്മരണാർത്ഥം നാമകരണം ചെയ്യപ്പെട്ടത്? നെല്ലൂരാണ്. നെല്ലൂർ.
ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യ ഇന്ത്യൻ വനിത ആരതി സാഹയാണ്. ആരതി സാഹ. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് ആരതി സാഹ. ജിബ്രാൾട്ടർ ചാനൽ നീന്തിക്കടന്ന ആദ്യ ഇന്ത്യൻ വനിത. ജിബ്രാൾട്ടർ ചാനൽ നീന്തിക്കടന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത ആരതി പ്രധാൻ. ആരതി പ്രധാൻ. രാജസ്ഥാന്റെ കിഴക്കൻ കവാടം എന്നറിയപ്പെടുന്ന നഗരം. രാജസ്ഥാന്റെ കിഴക്കൻ കവാടം എന്നറിയപ്പെടുന്നത് ഭരത്പൂർ ആണ്. ഭരത്പൂർ. ഇന്ത്യൻ കറൻസികളിൽ ലാംഗ്വേജ് പാനലിൽ മൂല്യം രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യത്തെ ഭാഷ ഏതാണ്? ഇന്ത്യൻ കറൻസികളിൽ ലാംഗ്വേജ് പാനലിൽ മൂല്യം രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യത്തെ ഭാഷ ആസാമീസ് ആണ്. ആസാമീസ്. ഇന്ത്യൻ കറൻസികളിൽ ലാംഗ്വേജ് പാനലിൽ മൂല്യം രേഖപ്പെടുത്തിയിരിക്കുന്ന അവസാന ഭാഷ ഏതാണ്? ഉറുദു ആണ്. ആദ്യത്തെ ഭാഷ ആസാമീസ്, അവസാനത്തെ ഭാഷ ഉറുദു. ഇനി ഇന്ത്യൻ കറൻസികളിൽ ലാംഗ്വേജ് പാനലിൽ മലയാളത്തിൽ മൂല്യം രേഖപ്പെടുത്തിയിരിക്കുന്നത് എത്രാമതാണ്? മലയാളം ഏഴാമതാണ്. ഏഴാമതാണ് മലയാളം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡാനിഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം. ഡാനിഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി 1616 ആണ്. ഡാനിഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം 1616. ലോക്തക് തടാകത്തിലെ സംരക്ഷിത മൃഗം ഏതാണ്? ലോക്തക് തടാകത്തിലെ സംരക്ഷിത മൃഗം സാങ്കായ് മാനാണ്. സാങ്കായ് മാനാണ് ലോക്തക് തടാകത്തിലെ സംരക്ഷിത മൃഗം. കൊച്ചി രാജ്യത്ത് വൈദ്യുതി സമരകാലത്ത് കേരളൻ എന്ന പത്രം ആരംഭിച്ചത് ഇക്കണ്ട വാര്യറാണ്. കൊച്ചി രാജ്യത്ത് വൈദ്യുതി സമരകാലത്ത് കേരളൻ എന്ന പത്രം ആരംഭിച്ചത് ഇക്കണ്ട വാര്യർ. പീപ്പിൾസ് പൊളിറ്റിക്കൽ ഫ്രണ്ട് എന്ന രാഷ്ട്രീയ പാർട്ടി സ്ഥാപിച്ച പരിസ്ഥിതി പ്രവർത്തക. പീപ്പിൾസ് പൊളിറ്റിക്കൽ ഫ്രണ്ട് മേധാ പട്കറാണ്. പീപ്പിൾസ് പൊളിറ്റിക്കൽ ഫ്രണ്ട് എന്ന രാഷ്ട്രീയ പാർട്ടി സ്ഥാപിച്ച പരിസ്ഥിതി പ്രവർത്തക മേധാ പട്കർ. MS Swaminathan research ഫൗണ്ടേഷന്റെ ആസ്ഥാനം. MS Swaminathan research ഫൗണ്ടേഷന്റെ ആസ്ഥാനം ചെന്നൈയാണ്. ചെന്നൈ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചലന സ്വാതന്ത്ര്യമുള്ള സന്ധി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചലന സ്വാതന്ത്ര്യമുള്ള സന്ധി ഗോളരസന്ധിയാണ്. ഗോളരസന്ധി. ഓപ്പ എന്ന ഓമന പേരിൽ വിളിക്കപ്പെട്ടിരുന്ന സ്വാതന്ത്ര്യ സമര പോരാളിയായ വനിത. ഓപ്പ എന്ന ഓമന പേരിൽ വിളിക്കപ്പെട്ടിരുന്ന സ്വാതന്ത്ര്യ സമര പോരാളിയായ വനിതയാണ് AV Kuttimalu അമ്മ. AV Kuttimalu അമ്മ.
ഐക്യരാഷ്ട്രസഭയിൽ പ്രദർശിപ്പിച്ച ആദ്യത്തെ ബോളിവുഡ് ചിത്രം. ഐക്യരാഷ്ട്രസഭയിൽ പ്രദർശിപ്പിച്ച ആദ്യത്തെ ബോളിവുഡ് ചിത്രം ലഗ്ഗെ രഹോ മുന്നാഭായ് ആണ്. ലഗ്ഗെ രഹോ മുന്നാഭായ്. ഇന്ത്യയിൽ ആയുധ നിയമം നടപ്പിലാക്കിയ വൈസ്രോയി. ഇന്ത്യയിൽ ആയുധ നിയമം നടപ്പിലാക്കിയത് ലിട്ടൺ പ്രഭുവാണ്. ഇന്ത്യയിൽ ആയുധ നിയമം നടപ്പിലാക്കിയ വൈസ്രോയി ആരാണ്? ലിട്ടൺ പ്രഭു. ഇബ്ൻ ബത്തൂത്ത Kerala ത്തിലെ ഏറ്റവും മനോഹരമായ പ്രദേശമായി രേഖപ്പെടുത്തിയ സ്ഥലം ഏതാണ്? ഇബ്ൻ ബത്തൂത്ത Kerala ത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലം എന്ന് രേഖപ്പെടുത്തിയത് കൊല്ലമാണ്. കൊല്ലം. ബ്രഹ്മപുത്രയുടെ പാട്ടുകാരൻ എന്നറിയപ്പെട്ട സാഹിത്യകാരൻ. ബ്രഹ്മപുത്രയുടെ പാട്ടുകാരൻ ഭൂപൻ ഹസാരികയാണ്. ബ്രഹ്മപുത്രയുടെ പാട്ടുകാരൻ എന്നറിയപ്പെട്ട സാഹിത്യകാരൻ ആരാണ്? ഭൂപൻ ഹസാരിക. നേത്രഗോളത്തിന് ആകൃതി നൽകുന്ന കണ്ണിലെ പാളി സ്ക്ലീറയാണ്. നേത്രഗോളത്തിന് ആകൃതി നൽകുന്ന കണ്ണിലെ പാളിയാണ് സ്ക്ലീറ. ഏത് വർഷം വരെയുള്ള ബ്രിട്ടീഷ് ആധിപത്യത്തെക്കുറിച്ചാണ് മലബാർ മാനുവലിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? ഏത് വർഷം വരെയുള്ള ബ്രിട്ടീഷ് ആധിപത്യത്തെക്കുറിച്ചാണ് മലബാർ മാനുവലിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? 1885 ആണ്. 1885. ഗാന്ധിപുരി എന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ വനിതാ രക്തസാക്ഷി. ഗാന്ധിപുരി എന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ വനിതാ രക്തസാക്ഷിയാണ് മാതംഗിനി ഹസ്ര. മാതംഗിനി ഹസ്ര. ഗാന്ധിപുരി, മാതംഗിനി ഹസ്ര. വയലാർ അവാർഡ് ജേതാക്കൾക്ക് നൽകി വരുന്ന ശില്പം രൂപകൽപ്പന ചെയ്തതാര്? വയലാർ അവാർഡ് ജേതാക്കൾക്ക് നൽകി വരുന്ന ശില്പം രൂപകൽപ്പന ചെയ്തത് കാനായി കുഞ്ഞിരാമനാണ്. കാനായി കുഞ്ഞിരാമൻ. ഏത് ലോഹത്തിനാണ് ഏറ്റവും കുറഞ്ഞ അറ്റോമിക് റേഡിയസ് ഉള്ളത്? ഏത് ലോഹത്തിനാണ് ഏറ്റവും കുറഞ്ഞ അറ്റോമിക് റേഡിയസ് ഉള്ളത്? ബെറിലിയത്തിനാണ്. ബെറിലിയം. ലോക ഗണിത ദിനം എന്നാണ്? ലോക ഗണിത ദിനം മാർച്ച് 14. ലോക ഗണിത ദിനം മാർച്ച് 14. ദേശീയ ഗണിത ദിനം ഡിസംബർ 22 ആണ്. ദേശീയ ഗണിത ദിനം ഡിസംബർ 22. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യ വനിതാ സത്യാഗ്രഹി എന്നറിയപ്പെടുന്നത്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ സത്യാഗ്രഹി സുഭദ്ര കുമാരി ചൗഹാനാണ്. സുഭദ്ര കുമാരി ചൗഹാൻ. മറുപിള്ള എന്നറിയപ്പെടുന്നത്? മറുപിള്ള പ്ലാസന്റയാണ്. മറുപിള്ള എന്നറിയപ്പെടുന്നത് പ്ലാസന്റ. അൽഷിമേഴ്സ് രോഗത്തിന്റെ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രതീകം. അൽഷിമേഴ്സ് രോഗത്തിന്റെ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് പർപ്പിൾ റിബൺ ആണ്. Purple ribbon. ലോക സമുദ്ര ദിനം. ലോക സമുദ്ര ദിനം ജൂൺ 8 ആണ്. ജൂൺ 8.
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളെയും തിരസ്കരിക്കാൻ വോട്ടർമാർക്ക് നൽകുന്ന അവകാശം. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളെയും തിരസ്കരിക്കാൻ വോട്ടർമാർക്ക് നൽകുന്ന അവകാശമാണ് NOTA, none of the above. NOTA, none of the above. ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷന്റെ പ്രവർത്തനം അവസാനിച്ചതെന്ന്? ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷന്റെ പ്രവർത്തനം അവസാനിച്ചത് 2014 ഓഗസ്റ്റിലാണ്. 2014 ഓഗസ്റ്റ്. ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന മാർക്കറ്റ് ഏതാണ്? കൊൽക്കത്തയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകുന്ന മാർക്കറ്റ് കൊൽക്കത്ത. ഇനാമലിന്റെ ആരോഗ്യസ്ഥിതിക്ക് ആവശ്യമായ മൂലകം. ഇനാമലിന്റെ ആരോഗ്യസ്ഥിതിക്ക് ആവശ്യമായ മൂലകം ഫ്ലൂറിൻ ആണ്. ഫ്ലൂറിൻ. ഇനാമലിന്റെ ആരോഗ്യസ്ഥിതിക്ക് ആവശ്യമായ മൂലകമാണ് ഫ്ലൂറിൻ. Kerala പൂരക്കളി അക്കാദമി എവിടെയാണ്? Kerala പൂരക്കളി അക്കാദമി പയ്യന്നൂരാണ്. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ് Kerala പൂരക്കളി അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. അസ്ഥികൾ നിർമ്മിച്ചിരിക്കുന്ന കോശങ്ങൾ. അസ്ഥികൾ നിർമ്മിച്ചിരിക്കുന്ന കോശങ്ങളാണ് ഓസ്റ്റിയോബ്ലാസ്റ്റുകൾ. അസ്ഥികൾ നിർമ്മിച്ചിരിക്കുന്ന കോശങ്ങളാണ് ഓസ്റ്റിയോബ്ലാസ്റ്റുകൾ. സ്വകാര്യതയുടെ ലംഘനവുമായി ബന്ധപ്പെട്ട IT ആക്ടിലെ വകുപ്പ്. സ്വകാര്യതയുടെ ലംഘനവുമായി ബന്ധപ്പെട്ട IT ആക്ടിലെ വകുപ്പാണ് 66E. 66E. ഒരു സർക്കാർ മറ്റൊരു സർക്കാരിന് നൽകുന്ന സാമ്പത്തിക സഹായത്തിന് പറയുന്ന പേര്. ഒരു സർക്കാർ മറ്റൊരു സർക്കാരിന് നൽകുന്ന സാമ്പത്തിക സഹായത്തിന് പറയുന്ന പേരാണ് ഗ്രാന്റ്. ആദ്യ ഇന്ത്യൻ സന്ദർശനത്തിൽ വാസ്കോഡഗാമയ്ക്ക് എത്ര ഇരട്ടി ലാഭമാണ് ലഭിച്ചത്? ആദ്യ ഇന്ത്യൻ സന്ദർശനത്തിൽ വാസ്കോഡഗാമയ്ക്ക് എത്ര ഇരട്ടി? 60 ഇരട്ടിയോളം ലാഭമാണ് ലഭിച്ചത്. 60 ഇരട്ടിയോളം ലാഭം. ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണുള്ളത്. പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.